നീ എന്താ ഡോക്ടറിനെ കാണാൻ പോയിട്ട് ഇത്ര വട്ടം തിരിച്ചു വന്ന്? നീ എന്താ പോയില്ലേ?
ഡോക്ടറിന്റെ അടുത്ത് പോവുകയൊക്കെ ചെയ്തു, പക്ഷെ അയാൾ എന്നെ പരിശോധിച്ചില്ല.
ആ എന്താ?
ഞാൻ കയറി പോയപ്പോ തന്നെ അയാൾ എൻ്റെ അടുത്ത് how are you എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ I am fine എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കുഴപ്പമില്ലാത്ത ആൾ എന്നെ എന്തിനാ കാണാൻ വന്നെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ ഇറക്കി വിട്ടു.
തിരുവനന്തപുരം സ്ലാങ് നന്നായിട്ട് സംസാരിക്കോ?
സൂപ്പറായിട്ട്.
എന്നാ സംസാരിക്കാം.
ആ.
പറ.
ആദ്യം അണ്ണൻ തുടങ്ങ.
അല്ല അണ്ണേ, നീ പറ.
അണ്ണൻ പറ.
നീ എന്ത്- നീ ഏ, രാവിലെ തൂത്തിറക്കി തൂക്കൂ?
ഓ, എറ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെണ്ണ. എറ എല്ലാം തൂത്ത് വൃത്തിയാക്കി സെറ്റാക്കി.
ഏറ? വേറെ ആരെങ്കിലും ജോലിക്ക് ആരെങ്കിലും വരൂ?
ഓ, ജോലിക്കൊന്നും ആരും വരൂല അണ്ണാ. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എന്തിരി പറയാൻ.
നീ വിളക്കിനൊക്കെ ഒരുക്കൂ?
ഓ, വിളക്കൊക്കെ ഒരുക്കും ഞാൻ.
ആ.
വിളക്കൊക്കെ ഒരുക്കി, എന്തിരി പറയാ, സീരിയൽ സമയങ്ങളായതുകൊണ്ട് എല്ലാ അമ്മച്ചിമാരും അവിടെ ഇരുന്ന് കാണും. നമ്മള് പിന്നെ ആ ഓരം പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കും.
ഞാൻ ചിലപ്പോ ഇടയ്ക്കൊക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. ഇത് അസലായിട്ട് പറയുന്നുണ്ട്.
നമസ്കാരം ഡോക്ടർ.
ഉം, നമസ്കാരം, പറഞ്ഞോളൂ, എന്താ അസുഖം?
ഒന്നും പറയണ്ട എന്റെ ഡോക്ടറെ, ഉറക്കമാണ് പ്രശ്നം. രാത്രി എത്ര കിടന്നുറങ്ങിയാലും പിന്നെയും പകൽ ഉറക്കം തൂങ്ങിയും കൊണ്ടാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
എവിടെ നോക്കട്ടെ. എത്ര കാലമായി ഈ അസുഖം തുടങ്ങിയിട്ട്?
ഇതൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായിരിക്കണു.
നിങ്ങൾ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ ഈ ചെറിയ ഫോണാണ് ഉപയോഗിക്കുന്നത് ഡോക്ടറെ.
ആ, അപ്പൊ വെറുതെ അല്ല നിങ്ങൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് ഉറക്കം വന്നില്ലെങ്കിലും ഉള്ളൂ അത്ഭുതം. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ എഴുതുന്നുണ്ട്. അത് വാങ്ങിയിട്ട് അതിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇത് മൂന്നും ഡൗൺലോഡ് ചെയ്യുക. കൂടെ കുറച്ച് ഗെയിമുകളും ഡൗൺലോഡ് ചെയ്തോ.
അങ്ങനെ ചെയ്ത എന്റെ ഉറക്കത്തിന് കുറവുണ്ടാകുമോ ഡോക്ടറെ?
ഉറക്കം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ ഉറങ്ങാൻ തന്നെ ടൈം ഉണ്ടാവില്ല.
ആ, അത് മതി.
എന്താ?
അച്ഛാ, എന്റെ കാറിന്റെ ടയർ പഞ്ചറായി. അച്ഛനൊന്ന് വരുമോ?
അനക്ക് ഓനെ വിളിച്ചൂടെ? എന്റെ ഭർത്താവിനെ വിളിച്ചോ?
അങ്ങനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
സ്റ്റെപ്പിനില്ലേ?
അവനും ഫോൺ എടുക്കണില്ല.